പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും പഴയ കാമുകിയാണ് എന്നുള്ള കാര്യം എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന മനു ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും സൂര്യക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുവിന് ഒടുവിൽ തൻ്റെ തീരുമാനം മാറ്റേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും താൻ പ്രതീക്ഷിച്ചതല്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് മനു. തന്നെ അഞ്ജലി ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും അറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോകുന്ന മനു ഒടുവിൽ വീട്ടുകാരുടെ കാര്യം കൂടി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയെ കണ്ടിരിക്കുകയാണ്. അഞ്ജലിയോട്, ഞാൻ അഞ്ജലിക്ക് പണ്ട് കുറെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. നിന്നെയും സൂര്യയെയും ഒന്നിപ്പിക്കാം എന്നുള്ളതായിരുന്നു അതിലൊന്ന്. അത് ഓർമ്മയുണ്ടോ? ഉണ്ട്. മനു പറഞ്ഞതെല്ലാം എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ എൻ്റെ മനസ്സിൽ മനുവിനെ മാത്രമാണ് കാണുന്നത്. ഇത് കേൾക്കുന്ന മനു, എനിക്ക് ആ കാര്യം ഇപ്പോൾ തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ പുതിയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നീ എൻ്റെ പെണ്ണാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഞ്ജലി. മനു പറയുന്നത് സത്യം തന്നെയാണോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന അഞ്ജലി സ്വയം മറന്നങ്ങ് നിൽക്കുകയാണ്. ഇതോടെ പണ്ട് നിനക്ക് എന്താണ് സംഭവിച്ചത്, നീ ആരെയാണ് സ്നേഹിച്ചത് എന്നുള്ള കാര്യമെല്ലാം ഇപ്പോൾ ഞാൻ ആലോചിക്കാൻ കൂടി തയ്യാറല്ല. നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ മാത്രം. അത് വിട്ടുകളയാൻ ഞാനൊരിക്കലും ഇനി തയ്യാറാവുകയുമില്ല. എൻ്റെ തീരുമാനം ഉറച്ചത് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് മനു. അപ്രതീക്ഷിതമായ ഈ സംഭവം അഞ്ജലിയെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് അഞ്ജലി വളരെ ഹാപ്പിയാണ് എന്ന് വ്യക്തമാക്കുകയും മനുവിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇത്രയും നാൾ ഇങ്ങനെയൊരു വാക്ക് മനുവിൻ്റെ വായിൽ നിന്ന് കേൾക്കാനായിരുന്നു കാത്തിരുന്നത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ മറ്റാരുമില്ല, എൻ്റെ മനു മാത്രമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന അഞ്ജലി സൂര്യയെ ഇപ്പോൾ തനിക്ക് സ്വപ്നത്തിൽ പോലും പേടിയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മനുവിനെ മാത്രമാണ് ഞാനിപ്പോൾ സ്നേഹിക്കുന്നത്. മനുവിൻ്റെ കൂടെ ജീവിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന മനു വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് മനുവും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് പുതിയൊരു ജീവിതം തുടങ്ങണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനു സ്നേഹയെ ചെന്ന് കാണുകയും സ്നേഹയോട് എനിക്ക് വേണ്ടി സ്നേഹ ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ വലുതു തന്നെയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ സ്നേഹയോട് നന്ദിയും കടപ്പാടുമുണ്ട്, അത് മരിച്ചാലും മാറില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനു സ്നേഹയും നല്ലൊരു ജീവിതം നയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മനു എന്താണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ നല്ല ജീവിതത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള സന്തോഷമെല്ലാം എനിക്കും ലഭിക്കുന്നുണ്ട്. മനുവും അതുപോലെ നല്ലൊരു ജീവിതം നയിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കലും ഞാൻ മനുവിനെ ചതിച്ചിട്ടില്ല. മനുവിനെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മനുവും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം മറ്റാരേക്കാളും നന്നായി എനിക്ക് അറിയാവുന്നതാണ്. ഞാനതിൽ സന്തുഷ്ടയാണ്. അതുകൊണ്ട് തന്നെ മനു യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മനുവും ആകെ സന്തോഷത്തിലാകുന്നു. ഇതേ തുടർന്ന് അഞ്ജലിയെ അഞ്ജലിയെ ചെന്ന് കാണുന്ന സ്നേഹ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചിരിക്കുകയാണ്. Do like, share and subscribe.